വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
തെരുവുനായ ആക്രമണം അങ്കമാലിയിൽ പ്രതിഷേധ സമ്മേളനവും ഒപ്പുശേഖരണവും നടത്തി. തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിൽ സർക്കാർ മെല്ലെപ്പോക്ക് തുടരുന്നതിൽ പ്രതിഷേധിച്ച് അങ്കമാലിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വർഷങ്ങളായി ഇതിനുവേണ്ടി പടപൊരുതുന്ന ഒരാളാണ്. എങ്ങനെയെങ്കിലും തെരുവുനായ്ക്കളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു ഇതിന്റെയൊക്കെ നമ്മൾ സർവേ എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, എന്തുകൊണ്ടാണ്, ചോദ്യം എല്ലാവർക്കും ഉള്ളതാണ്, എന്തുകൊണ്ടാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തെരുവുനായ്ക്കൾ ആക്രമിക്കുമ്പോൾ എന്തുമാത്രം കേസുകളാണ്? ഇപ്പം തന്നെ രണ്ട് കൊച്ചു പിള്ളേരെ പേവിഷബാധ മരണമാണ്. അങ്ങനെ നിരവധി ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടായെങ്കിലും ഇവരാരും രംഗത്ത് വരുന്നില്ല. ഇപ്പം വിപ്ലവ പാർട്ടികളായ SFI വരുന്നില്ല, DYFI വരുന്നില്ല, KSU വരുന്നില്ല, യൂത്ത് കോൺഗ്രസ് വരുന്നില്ല, ABVP വരുന്നില്ല. എവിടെ നോക്കിയേ ഇവരാരും വരുന്നില്ല. അപ്പോൾ ഇതിനകത്തൊരു വലിയൊരു സങ്കടാവസ്ഥയാണ് ഈ രംഗത്തുള്ളത്. ഇവരാരെങ്കിലും വരാതെ നമുക്കൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ വേണ്ടി ഞാൻ പല പരിശ്രമം നടത്തി നോക്കിയിട്ടുണ്ട്. നമ്മളൊരു മീറ്റിംഗ് വിളിച്ചാൽ, രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ ആളെ കിട്ടുന്നില്ല. എല്ലാവർക്കും പേടിയാണ് രാഷ്ട്രീയ പാർട്ടികൾ. അതാണ് ഇന്നത്തെ അവസ്ഥ. ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി തള്ളി പറയുന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇതിനകത്ത് ഈ അങ്കമാലിയിലെ മിടുക്കന്മാരായ നിങ്ങളുടെ മനസ്സിൽ ഞാനൊരു ചോദ്യം കൊടുക്കുന്നത് ഇതാണ്: എന്തുകൊണ്ടാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തെരുവ് നായ്ക്കളെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല?
അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് പേർക്കാണ് ഈ മാസം തെരുവുനായകളുടെ കടിയേറ്റത്. കടിയേറ്റവരിൽ പലർക്കും വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ മരണത്തിൽ നിന്നും രക്ഷ നേടാൻ കഴിഞ്ഞില്ല എന്നതും തന്നെ ഭീതിപ്പെടുത്തുന്നുവെന്ന് ജോസ് മാവേലി പറയുന്നു. ചെറിയാൻ മാഞ്ഞൂരാന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഡോക്ടർ ജോമോൻ ചെറിയാൻ, അഡ്വക്കേറ്റ് തമ്പൻ വെമ്പിളിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് തെരുവുനായ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്ന 50 ലക്ഷം പേരുടെ നിവേദനത്തിലേക്കുള്ള ഒപ്പുശേഖരണവും നടത്തി. കാര്യവിചാര സദസ് ഭാരവാഹികളായ Wilfred H, N P Avarachan, advocate Thankachan Varghese, E T Rajan, K K Joshi, K P Govindan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalady.